ഇതേ എന്റെ മോള വന്ദന നമസ്കാരം മോളെ ഇത് സൈമൻ നിന്ന് കിട്ടിയ കിറ്റിയ നിജിയേ എങ്ങനൊന്നുമില്ല എന്റെ ജീവൻ രക്ഷിച്ചത് വാസ്വദനാണ് സൈമൻ ഉള്ള സൗകര്യത്തിൽ തൽക്കാലം ഇവിടെ താമസിക്കാം സൗകര്യത്തിന്റെ അല്ല പ്രശ്നം എനിക്കൊന്ന് വീട്ടിൽ പോകണം സഹോദരി ഒന്ന് കാണാം ഉടനെ ശത്രുക്കളുടെ മുമ്പ് ചെന്ന് ചാടി കൊടുക്കരുത് ഇന്ന് നീ പഴയതുപോലെ ഒന്നുമില്ലാത്തവനല്ല ഏതായാലും എനിക്കൊന്ന് പോയേ പറ്റൂ ഇല്ല അറിഞ്ഞുകൊണ്ട് അപകടത്തിൽ ചെന്ന് വീഴാൻ ഞാൻ സമ്മതിക്കില്ല എല്ലാം നമുക്ക് ആലോചിച്ച് ബുദ്ധിപൂർവ്വം നീങ്ങാം എനിക്ക് എന്റെ സൂചന കാണണം നീ ഇവിടെ ഇരുന്നാ മതി എല്ലാം ഞാൻ പോയി അന്വേഷിച്ച് വിശദമായി വന്ന് പറയാം എന്നിട്ട് വേണ്ട ചെയ്യാം ആലോചിക്കാനൊന്നുമില്ല അത് മതി ആ കൈമല കൊന്ന് കടൽ തള്ളി എന്നല്ലേ നീയൊക്കെ വീമ്പളക്കി കൊണ്ട് നടന്നത് ഒരു കൈപ്പിഴ വറ്റി കൈപ്പിഴ പറ്റിയാൽ നഷ്ടപ്പെടുന്ന ഒരു സ്വന്തം ജീവനായിരിക്കും ഈ വേഷത്തിൽ ശാന കാറ് ഷെഡിലുണ്ട് ഇനി കാൽ നടയെ രക്ഷയുള്ളൂ എന്ത് പറ്റി മുതലാളി എന്നെ പിരിച്ചുവിട്ട് അയാളുടെ പുത്തൻ കല്യാണം കഴിഞ്ഞപ്പോഴേ എനിക്ക് തോന്നി എന്നെ തട്ടുവെന്ന് അയാള് ക്ലച്ച് ഓഫ് ചെയ്ത് ഗിയർ ഇട്ട് ഇളഞ്ഞ് അയാളെ ബുദ്ധിയുള്ള നീ വിചാരിച്ചോന്നല്ല അയാൾ കഷ്ടം അയാളുടെ മോടെ പ്രായമുള്ള ആ പെണ്ണിന് അയാൾക്ക് ഇപ്പൊ എല്ലാരേം സംശയം അവിടെ വല്ലതായി ഇറക്കിയ കുഞ്ഞാലിക്കും അവന്റെ മരണമണിയടിക്കാറായി പോയി സൈമൻ ചട്ടില്ലെങ്കിൽ ഒരു തിരിച്ചു വരവുണ്ട് കുഞ്ഞാലിക്ക നമുക്ക് സൈമൻ ജീവിച്ചിരിപ്പുണ്ടോന്ന അന്വേഷിച്ചാൽ എന്താ അവനെ കൊണ്ടുവന്ന പിന്നെ ഒരു രസമാ രസമാണ് അവൻ ജീവനോട് ഇരിപ്പുണ്ടെങ്കിൽ എന്റെ കടലിൽ വരാതിരിക്കില്ല എന്റെ അന്വേഷണത്തിൽ കിട്ടിയ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ നീ മരിച്ചിട്ടില്ലെന്നറിഞ്ഞാൽ ആ അലോഷ്യസ് മുതലാളി വീണ്ടും നിന്നെ കൊടുക്കാൻ ശ്രമിക്കും അയാളെ വിലയ്ക്ക് വാങ്ങാനുള്ള ശേഷി ഇന്നെനിക്കുണ്ട് മോനെ ഓനെ എടുത്തു ചാട്ടം ഒന്നിനും നല്ലതല്ല നിനക്ക് ഇത്രയും പെട്ടെന്ന് ഇത്രയും പണം എവിടുന്നുണ്ടായിരുന്നു ആരെങ്കിലും അന്വേഷിക്കില്ലേ ഞാൻ എന്താണ് പറയുന്നത് നമുക്ക് തൽക്കാലം ഒരാൾ മാറാട്ടം നടത്താം ആൾ ആരാണെന്ന് ആരും അറിയണ്ട രസകരമായ പലതും കാണാം എങ്ങനെ അതൊക്കെ ഞാൻ ഏറ്റു ആദ്യം നമുക്ക് നല്ലൊരു വീട് വാങ്ങണം എന്നിട്ട് എന്നിട്ടേ ഞാൻ പറയും പോലെ അവിടെ കേട്ടാ മതി நமக்கு உண்டிட்டு இறங்குண்டு குஞ்சாலி ஆலாண்டு வாச வாசம் காணோ எப்படியான நம்மள ஆன விஞ்ஞு காணி இறங்கிடா குஞ்சாலி സൈമന്റെ ഒരു സഹോദരി ഉണ്ടായിരുന്നല്ലോ നമ്മളെ ജോലി അവളിപ്പോ എവിടെയാ അവള് മരിച്ചിട്ട് കാലം മരിച്ചോ നമ്മളെ സൈമൻ എവിടെയൊന്ന് നല്ല വിവരമുണ്ടോ അവൻ വരും കുഞ്ഞാലി വരും ദേ േ ഇപ്പിലും കാത്തിരിപ്പി അവണം കഴിഞ്ഞ് കുട്ടിയുമായി ഇനിയും കാണുന്നതിനെ കുറിച്ചാണോ ചിന്ത തന്റെ ഇന്ന് കുഞ്ഞിനെ കുളിപ്പിച്ചില്ല എന്തിനാ കുഞ്ഞ് കഴിയുന്നത് അവന് പാല് കൊടുത്തിട്ടേ അതിന് വിശക്കുമുണ്ടാവും കുഞ്ഞിനെ കുറിച്ച് ഒരു ശ്രദ്ധയില്ലോട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഈ കഴിഞ്ഞ മുഖം മേരാജ് ഞാൻ കാണരുത് കുടിക്കാൻ പറഞ്ഞു എനിക്ക് വേണ്ട എന്നിട്ട് അച്ഛൻ അച്ഛൻ നല്ല ഉറക്കം ഇനി രാവിലെ കോഫി മതി ഇവിടെ നിയന്ത്രിക്കാൻ മാത്രമേ ഉള്ളൂ ഇനിയും വലിയ നിയന്ത്രണം വേണോ എനിക്ക് ചില പ്രധാനപ്പെട്ട ജോലികൾ ചെയ്തു തീർക്കാനുണ്ട് എന്നെ കാണുന്ന ഇഷ്ടമില്ലെന്ന് എനിക്കറിയാം ഇഷ്ടമില്ല പിന്നെ സമയത്തോണ്ട ഇനി എന്നാ ഒരിക്കൽ ബന്ധപ്പെട്ടാൽ ഭാര്യയാകുന്ന ഭയമാണ് അതോ സ്വത്തിനവകാശം പറയുന്ന ഭയമോ ഈ പാലങ്ങൾ കൂടി വേണ്ടെന്ന് പറഞ്ഞില്ല പറഞ്ഞിട്ട് ഇത് യാതൊരു നിങ്ങൾ ഇതുവരെ ഞാൻ െരായി കേട്ട് തോന്നിയില്ലെങ്കിലും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനല്ലോ നമ്മൾ ജീവിക്കുന്നത് കാണുന്ന ഞാൻ നടുക്കടലിൽ മുങ്ങി താങ്ങോണ്ടിരുന്നപ്പോൾ ഈ നാട്ടുകാരെയും കണ്ടില്ല

അവസരം വരുമ്പോ ഞാൻ ഒരു പുതിയ ബിസിനസ് അടങ്ങിയിരിക്കുന്നു നോക്കാമോ ആ വാസ്തുവത്തെ ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ എന്നോട് എതിരാണ് ചോദിക്കുന്നത് ഒരു ചരക്ക് കപ്പലും ഷിപ്പിംഗ് ഏജൻസിയും ഒക്കെ കൂടെ വിൽക്കാൻ വന്നിരിക്കുന്നു നമുക്കത് വേണോ വേണം നമുക്കത് വാങ്ങണം അല്ല പ്രശ്നം വാസ്തു താല്പര്യമാണെങ്കിൽ അങ്ങനെ എങ്കിൽ നാളെ തന്നെ പോയി നോക്കണം

കുഞ്ഞാലി എന്നല്ലേ പേര് പക്ഷെ പഴയ ബിസിനസ് ഒക്കെ നിർത്തി ഈ പോലീസ് ആകെ അടിയും കുത്തും ചോട്ടം കുടുങ്ങി ചേച്ചി രാവിലെ ക്ഷീണിച്ച് ഇപ്പൊ ബിസിനസ് ഇരിക്കാ എനിക്ക് നിങ്ങളെ മനസ്സിലായി